നല്ല ക്ഷമ വേണം ഈ ഒരു സ്പോർട്സിൽ നിങ്ങൾക്ക് അച്ചീവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ. ഇവിടെ എല്ലാം കഴിഞ്ഞ് ഇവിടെ വരാൻ നേരത്ത് ഇവിടെ നമ്മുടെ അസോസിയേഷൻസ് നമ്മളോട് കാണിക്കുന്നത് വളരെ മോശമായിട്ടുള്ള രീതിയിൽ, അതായത് പുറത്തുനിന്ന് വന്നവർക്ക് ഇവിടെ മത്സരിക്കാൻ പറ്റില്ല, ഇപ്പം നല്ല കാറ് നല്ല മൊബൈൽ എല്ലാം ഉണ്ടായതുകൊണ്ട് എല്ലാം ആയില്ല, നമ്മുടെ ശരീരം ഇല്ലെന്നുണ്ടെങ്കിൽ ഇതൊന്നും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റില്ല. പക്ഷെ നമ്മൾ ഇതിനകത്തേക്ക് ഇറങ്ങി കഴിയുമ്പോഴാണ് നമുക്കിതിൻ്റെ ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ മനസ്സിലാവുക. അത്രയും കഷ്ടപ്പെട്ടിട്ടാണ് ഓരോ മത്സരാർത്ഥിയും സ്റ്റേജിൽ കയറുന്നത്. ഇവിടെ വന്ന് ഇപ്പം കോമ്പറ്റീഷൻ നമുക്ക് ചെയ്യാൻ പറ്റില്ല, അവിടെ പുറത്ത് വർക്ക് ചെയ്യണവർക്ക് ഇവിടെ ചെയ്യാൻ പറ്റില്ല എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ ഉള്ള ജിമ്മ് നടത്തിപ്പിക്കുന്ന ആൾക്കാർ നമുക്ക് അതേപോലെ സാലറി തരാൻ തയ്യാറാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ വർക്ക് ചെയ്യാം. നമ്മുടെ അവിടുത്തെ സെറ്റപ്പ് എന്താണെന്ന് ഇവർക്കറിയില്ല. ഇവർ ഇവിടെ ഉള്ള ആൾക്കാരെ പോലെ തന്നെ നമ്മൾ അവരുള്ളവരെയും കാണണം.
ഹായ്, ഇത് ശ്രീജു. 2023-24 Mister KAAPA Kerala Athlete Physique Alliance നടത്തിയ മിസ്റ്റർ കേരള മത്സരത്തിലെ മിസ്റ്റർ കേരള വിന്നറാണ്. അദ്ദേഹം എറണാകുളം, അതുപോലെ തന്നെ സൗത്ത് ഇന്ത്യ ഈ മത്സരങ്ങളെല്ലാം കംപ്ലീറ്റ് ചെയ്തൊരു വ്യക്തിയാണ്. അദ്ദേഹം ഈ ഒരു ഫിറ്റ്നസ് ഫീൽഡ് അല്ലെങ്കിൽ ഒരു ഫിറ്റ്നസ് ഇൻഡസ്ട്രി തിരഞ്ഞെടുക്കുകയും അതിൽ വന്നപ്പോഴുള്ള ബുദ്ധിമുട്ടുകളും അതിനോടൊപ്പമുള്ള സന്തോഷങ്ങളും നിങ്ങളായിട്ട് ഷെയർ ചെയ്യാണ്. ഹായ് ശ്രീജു, ശ്രീജുവിന് എന്താ പറയാനുള്ളത്?
സന്തോഷമുണ്ട്. ഇപ്പോൾ ഈ ഒരു വർഷം ഒരു 4 വർഷത്തിന് ശേഷമാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു കോമ്പറ്റീഷൻ ചെയ്തത്. അതും സുരേഷ് ആശാൻ നിർബന്ധിച്ചുകൊണ്ട് മാത്രമാണ് ഞാൻ സ്റ്റാർട്ട് ചെയ്തത്. ആദ്യം കുറച്ച് ചെയ്യണോ വേണ്ടേ എന്നുള്ളൊരു ഇതിലായിരുന്നു. പിന്നെ ആശാൻ്റെ ബൂസ്റ്റപ്പും പിന്നെ ചേച്ചിയുടെ സപ്പോർട്ട്, ലക്ഷ്മി ചേച്ചിയുടെ സപ്പോർട്ടെല്ലാം ഉണ്ടായിരുന്നു. പിന്നെ വൈഫ് നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്തു. അങ്ങനെ സ്റ്റാർട്ട് ചെയ്തതാണ്. ഇപ്പോൾ 3 സ്റ്റേജ് ചെയ്തു. ഇനിയിപ്പോൾ അടുത്തത് മിസ്റ്റർ ഇന്ത്യ ചെയ്യണമെന്നുണ്ട്. പിന്നെ ഇതിനകത്തേക്കുള്ളൊരു ജേണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് കഷ്ടപ്പാടാണ്. നമ്മൾ വിചാരിക്കുന്ന പോലെ അത്ര ഈസിയല്ല. എല്ലാവരും പുറത്തുനിന്ന് നോക്കണവർക്ക് സ്റ്റേജിൽ നിൽക്കണവരെ കാണുമ്പോൾ വളരെ എളുപ്പത്തിൽ വന്ന് നേരെ വന്ന് കയറണ പോലെയാണ്. പക്ഷേ ഇതൊരു 6-7 മാസം നമ്മൾ ഇതിനു വേണ്ടി മാത്രം കഷ്ടപ്പെട്ട് ഫുഡ്, വർക്കൗട്ട്, അങ്ങനെ കുറേ ബുദ്ധിമുട്ടുകളെല്ലാം സഹിച്ചിട്ടാണ് ഇത് ചെയ്യണത്. ഇപ്പം ഞാൻ വർക്ക് ചെയ്യുന്നത് ഖത്തറിലാണ്. ഫിറ്റ്നസ് ഫീൽഡ് തന്നെയാണ്. നമ്മുടെ അല്ലമാൻ എന്ന് പറഞ്ഞ ജിമ്മിലാണ് ഞാൻ ട്രെയിനറായിട്ട് വർക്ക് ചെയ്യണത്. അപ്പോൾ അവിടെ നമ്മൾ നമ്മുടെ ഡ്യൂട്ടി ടൈമിന് ഇടയിൽ നമ്മൾ ഇതിനു വേണ്ടി സമയം കണ്ടെത്തണം. നമ്മളിപ്പോൾ നാട്ടിലാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഫുഡും കാര്യങ്ങളെല്ലാം ചെയ്തു തരാനായിട്ട് വൈഫ്, വീട്ടിലെ ആൾക്കാരൊക്കെ ഉണ്ടാവും. അപ്പോൾ അവിടെ ആകുമ്പോൾ നമ്മൾ ട്രെയിനേഴ്സ് തന്നെ നമ്മൾ തന്നെ നമ്മുടെ ഫുഡും കാര്യങ്ങളെല്ലാം കുക്ക് ചെയ്യണം. എല്ലാം അതിൻ്റെ ഇടയിൽ ഈ സമയം അതിനുള്ള സമയം കൂടി നമ്മൾ കണ്ടെത്തണം. പിന്നെ വർക്കൗട്ട്, പിന്നെ സ്ട്രെയിറ്റ് ഡ്യൂട്ടിയാണ്. ഇവിടുത്തെ പോലെ നമുക്ക് 2 ഷിഫ്റ്റൊന്നുമല്ല, സ്ട്രെയിറ്റ് ഡ്യൂട്ടി 12 അവേഴ്സൊക്കെ ഉണ്ടാവും. നമ്മൾ മെയിൻ ഇത് നമ്മൾ പുറത്ത് പോയി വർക്ക് ചെയ്യുന്നതിൻ്റെ മെയിൻ ഗോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കാശുണ്ടാക്കുക എന്നുള്ളത് തന്നെയാണുള്ളത്. നമ്മുടെ ഫാമിലി നല്ല രീതിയിൽ നോക്കുക, നമ്മൾ കുടുംബം നോക്കാന്നുള്ളതാണ് മെയിൻ. ആ കൂട്ടത്തിൽ നമ്മളിത് നമ്മുടെ ബോഡി മെയിൻറ്റെയിൻ ചെയ്ത് പോകണേ. ഇപ്പം ഇത്ര വർഷം, 10-15 വർഷമായി ഞാനിപ്പോൾ ഈ ഫീൽഡിൽ വന്നിട്ട്. അപ്പോൾ ഇതിൻ്റെ കൂട്ടത്തിൽ ഇങ്ങനെ ബോഡി മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നുണ്ട്. പിന്നെ ഈ കോമ്പറ്റീഷനിലേക്ക് വരാൻ നേരത്ത് നമ്മൾ കുറച്ച് സ്ട്രഗിൾ ചെയ്യേണ്ട കാര്യങ്ങളെന്താണെന്ന് വെച്ചാൽ 12 മണിക്കൂറൊക്കെ ആയിരിക്കും ഞങ്ങളുടെ ഡ്യൂട്ടി സ്ട്രൈറ്റ്. അപ്പോൾ അതിനകത്ത് ആക്ച്വലി 9 മണിക്കൂർ ഡ്യൂട്ടി ടൈമുള്ളൂ. പക്ഷേ നമ്മുടെ ക്ലയൻസും കാര്യങ്ങളും വന്നതനുസരിച്ച് ഡ്യൂട്ടിയുടെ ടൈമും കൂടും. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മൾ വർക്കൗട്ട്, ഡ്യൂട്ടിക്ക് കയറുന്നതിന് മുമ്പ് വർക്കൗട്ട് ഫിനിഷ് ചെയ്യണം. അതുപോലെ തന്നെ രാവിലെ തന്നെ എണീറ്റ് ഫുഡ് സെറ്റ് ചെയ്യണം. അങ്ങനെയുള്ള കുറേ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടാണ് നമ്മളിവിടെ മത്സരിക്കാൻ വന്നത്. ഇവിടെ നമ്മൾ ഇരട്ടി കാശ് കൊടുത്തിട്ടാണ് അവിടെ നമ്മൾ നമ്മുടെ സപ്ലിമെൻറ്റും കാര്യങ്ങളൊക്കെ വാങ്ങുന്നത്. ഒരു ഈവൻ സപ്പോർട്ടിങ് ടാബ്ലറ്റ് ആണെങ്കിൽ പോലും ഭയങ്കര റേറ്റാണ് അവിടെ. ഇവിടുത്തെ അപേക്ഷിച്ച് മൂന്നിരട്ടി വിലയുണ്ട്. അപ്പം അങ്ങനെ ഇവിടെ എല്ലാം കഴിഞ്ഞ് ഇവിടെ വരാൻ നേരത്ത് ഇവിടെ നമ്മുടെ അസോസിയേഷൻസ് നമ്മളോട് കാണിക്കുന്നത് വളരെ മോശമായിട്ടുള്ള രീതിയിൽ, അതായത് പുറത്തുനിന്ന് വന്നവർക്ക് ഇവിടെ മത്സരിക്കാൻ പറ്റില്ല, അവിടെ ഭയങ്കര ഫെസിലിറ്റീസിൽ ഇവർ പോണ് അങ്ങനെയുള്ള രീതിയിലാണ്. പക്ഷെ നമ്മളവിടെ ഇവിടത്തേക്കുള്ള കൂടുതൽ നേരം ഡ്യൂട്ടി ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ കിട്ടുന്ന സമയമാണ് നമ്മൾ ഇതിനു വേണ്ടി മാറ്റുന്നത്. ഓരോ ട്രെയിനേഴ്സും പുറത്തുള്ള ഓരോ ട്രെയിനേഴ്സിനോടും നിങ്ങൾ ചോദിച്ചറിയാം അവരെന്തോരം അവിടെ കഷ്ടപ്പെടുന്നുണ്ട്. ഉറങ്ങാനുള്ള സമയമാണെങ്കിലും എല്ലാം വളരെ തുച്ഛമാണ്. അതിൻ്റെ ഇടയിലാണ് നമ്മൾ ഇതിനു വേണ്ടി നമ്മുടെ സമയം കണ്ടെത്തുന്നതും ബോഡി മെയിൻറ്റെയിൻ ചെയ്ത് ഈ ഒരു ലെവലിലേക്ക് വരുന്നത്. ഇവിടെ വരാൻ നേരത്ത് നമ്മൾ എന്തോ അവിടെ ഫുൾ ടൈം ബോഡി ബിൽഡിങ്ങിന് വേണ്ടി ഈ സമയം സ്പെൻഡ് ചെയ്ത പോലെയാണ് ആൾക്കാർ സംസാരിക്കുന്നത്. അവർ പറയണത് പുറത്തുനിന്ന് വന്നവർക്ക് ഇവിടെ അസോസിയേഷനിൽ മത്സരിക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ നിങ്ങൾ അവരെ മാറ്റി നിർത്തുക തടയുക, അങ്ങനെയുള്ളൊരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ എല്ലാവരും മനസ്സിലാക്കി ഇവിടെ ഉള്ളവർ ചെയ്യണ പോലെ തന്നെ അത്രയും കഷ്ടപ്പാട് തന്നെ നമ്മൾ. പക്ഷെ നമുക്ക് റെസ്റ്റ് ടൈം പോലും കിട്ടണില്ല. വർക്കൗട്ട് ചെയ്യുന്നു, നേരെ ഡ്യൂട്ടിക്ക് കയറുന്നു, പിന്നെ ഈവനിങ് ഡ്യൂട്ടി ചെയ്യുന്നു, കുറച്ച് നേരം വർക്കൗട്ട്, അടുത്ത വർക്കൗട്ട് ചെയ്യുന്നു. ഇതിനിടയിൽ ഫുഡ് ടൈമിന് എപ്പോഴെങ്കിലൊക്കെ കഴിക്കും, പിന്നെ നേരെ പോയി പിന്നെ കുറച്ച് നേരം കിട്ടുന്ന സമയം റെസ്റ്റ് ചെയ്യും, വീണ്ടും സെയിം റൊട്ടീൻ തന്നെയാണ് അവിടുത്തെ കാര്യങ്ങൾ. ഇവിടെ നമുക്ക് പകലെന്ന് പറഞ്ഞാൽ ഒരു ഇത്തിരി നേരം റെസ്റ്റ് കിട്ടും. അപ്പം അങ്ങനെ ആണ് നമ്മൾ അവിടെ ചെയ്യണത്. അവിടെ ഉള്ള ഓരോ ട്രെയിനേഴ്സും ഓരോ കോമ്പറ്റീഷൻ ചെയ്യാൻ വേണ്ടി വന്നവരും അത്രയും ത്യാഗം സഹിച്ചാണ് അവർ ഇവിടെ വന്നത്. ഇവിടെ വന്നു കഴിയുമ്പോൾ അവരെ അവോയ്ഡ് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരെ ഒരു തള്ളി കളയുക അങ്ങനെയുള്ള രീതിയിലുള്ളൊരു ഇതാണ്. അത് മാറേണ്ട സമയം അതിക്രമിച്ച്. കാരണം നമ്മുടെ അവിടുത്തെ സെറ്റപ്പ് എന്താണെന്ന് ഇവർക്കറിയില്ല. ഇവർ ഇവിടെ ഉള്ള ആൾക്കാരെ പോലെ തന്നെ നമ്മൾ അവരുള്ളവരെയും കാണണം. അപ്പോൾ ഓരോ ട്രെയിനർമാരോടും അന്വേഷിച്ച് കഴിഞ്ഞാൽ അവർക്കും ഇതുപോലെ തന്നെ കുറേ കഥകൾ പറയാനുണ്ടാവും. വീട്ടിലെ പ്രോബ്ലംസ് അങ്ങനെ ഇങ്ങനെ അതിൻ്റെ കൂട്ടത്തിൽ ഇതും കൂടി മെയിൻറ്റെയിൻ ചെയ്ത് പോകണം. നമ്മൾ ഇവിടെ വരാൻ നേരത്ത് ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ വരുമ്പോൾ മാനസികമായിട്ടുള്ള ഭയങ്കര ബുദ്ധിമുട്ടുകളാണ്. പിന്നെ ആൾക്കാർ കാണാൻ നേരത്ത് ബോഡി ബിൽഡ് ചെയ്താണ് നമ്മൾ വന്നത്. അപ്പോൾ അവിടെ ഫുൾ ടൈം നമ്മൾ എൻജോയ്മെൻറ്റും ഈ ബോഡി ബിൽഡിങ്ങും കാര്യങ്ങളായിട്ടാണ് നടക്കണം എന്നുള്ളൊരു തോട്ടാണ്.
അതെ അതെ.
നമുക്ക് എൻജോയ് ചെയ്യുന്നുണ്ട്. നമുക്ക് കിട്ടുന്ന വീക്കിലി വൺ ഡേ നമുക്ക് ഓഫ് കിട്ടുന്നുണ്ട്. ആ സമയത്ത് നമ്മൾ പറ്റുന്ന പോലെ സിനിമയ്ക്ക് പോവുക, അങ്ങനെ ചെറിയ സമയങ്ങൾ നമ്മൾ അതിന് വേണ്ടി മാറ്റി വെക്കണമുണ്ട്. എന്നാൽ ബാക്കിയുള്ള ടൈം നമ്മൾ ഡ്യൂട്ടിയും കാര്യങ്ങളും മാത്രമാണ്, വേറെ നമ്മുടെ ലൈഫിൽ വേറെ ഒന്നുമില്ല. 6 ഡേയ്സ് സെയിം റൊട്ടീനാണ്. ആകെ ഫ്രൈഡേ ഒരു ദിവസം മാത്രമാണ് നമുക്ക് ഓഫ് കിട്ടണം. പിന്നെ ഇവിടെ വന്നിട്ട് കോമ്പറ്റീഷന് വേണ്ടി പ്രിപ്പയർ ചെയ്യാൻ നേരത്ത് ഫസ്റ്റ് വന്ന കുറച്ച് ദിവസങ്ങൾ നമുക്ക് ബുദ്ധിമുട്ടായിരിക്കും, കാലാവസ്ഥയൊക്കെ മാറി വരാൻ നേരത്ത്. എന്നാലും ഇവിടെയുള്ള ആൾക്കാരുടെ സപ്പോർട്ട് കാരണം നമുക്ക് നല്ല രീതിയിൽ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. എല്ലാ കാര്യങ്ങൾക്കാണെങ്കിലും ട്രെയിനേഴ്സും കാര്യങ്ങളെല്ലാം സപ്പോർട്ട് ഉണ്ടാകും. പിന്നെ ഞാനിപ്പോൾ ഈ ഫീൽഡിലേക്ക് വന്നിട്ട് ഓൾമോസ്റ്റ് 15 വർഷത്തിന് മേളിലായി. നമ്മൾ തുടങ്ങാൻ നേരത്ത് നമുക്ക് നിസ്സാര തുച്ഛമായ സാലറി ഉള്ളൂ. ഓരോ പല പല ജിമ്മിൽ ഞാൻ അവിടെ നിന്നിട്ടുണ്ട്. എല്ലായിടത്തും തുച്ഛമായ സാലറി ഉള്ളൂ. അത് വെച്ച് നമുക്കിങ്ങനെ കുടുംബം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല എന്നൊരവസ്ഥ വരാൻ നേരത്താണ് ഞാൻ അന്നും സുരേഷ് ആശാനോട് തന്നെയാണ് ഞാൻ എനിക്ക് പുറത്തേക്ക് പോകണം, എനിക്ക് എന്തെങ്കിലും ജോലി റെഡിയാക്കി തരണം എന്നുള്ള രീതിയിൽ ഞാൻ സംസാരിച്ചത്. അങ്ങനെ ഇവിടെ നിന്ന് തന്നെ പോയ പല ട്രെയിനേഴ്സ് ഉണ്ട്. അവരോട് ആശാൻ വിളിച്ച് പറഞ്ഞ് അവരെത്രയും പെട്ടെന്ന് തന്നെ കാര്യങ്ങളൊക്കെ നീക്കിയിട്ടാണ് ഞാൻ അങ്ങോട്ട് പോയത്. ഇപ്പോൾ കാര്യങ്ങൾ കുഴപ്പമില്ലാത്ത രീതിയിൽ മുന്നോട്ട് പോകുന്നുണ്ട്. പക്ഷെ ഇവിടെ വന്ന് ഇപ്പം കോമ്പറ്റീഷൻ നമുക്ക് ചെയ്യാൻ പറ്റില്ല, അവിടെ പുറത്ത് വർക്ക് ചെയ്യണവർക്ക് ഇവിടെ ചെയ്യാൻ പറ്റില്ല എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ ഉള്ള ജിമ്മ് നടത്തിപ്പിക്കുന്ന ആൾക്കാർ നമുക്ക് അതേപോലെ സാലറി തരാൻ തയ്യാറാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ വർക്ക് ചെയ്യാം, അല്ലേ?
അതെ.
എത്ര വർഷം എത്ര മണിക്കൂർ വേണമെങ്കിലും വർക്ക് ചെയ്യാൻ നമ്മൾ തയ്യാറാണ്. പക്ഷെ അതേപോലെ ഒരു സാലറി ഒരു കാരണവശാലും ഇവിടെ തരാൻ ആർക്കും പറ്റില്ല. ഇവിടെ നമുക്ക് മാക്സിമം 10ഉം 15ഉം 20ഒക്കെയാണ് കൊടുക്കണേ. ചില ജിമ്മുകളിൽ മാത്രം അതിൽ കൂടുതൽ കൊടുക്കുന്നുണ്ട്. അവർ ചെയ്യണ ജോലിയുടെ അനുസരിച്ച് പാശം കൊടുക്കുന്ന പോലെ ജോലി അനുസരിച്ച് അവർക്ക് സാലറി കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് പിള്ളേർ നിൽക്കുന്നുണ്ട്. പക്ഷേ എല്ലാ ജിമ്മിലും 10ഉം 15ഒക്കെയാണ് നമുക്ക് സാലറി കിട്ടുന്നത്. ഇപ്പോൾ ഈ ഫീൽഡിലേക്ക് വരാൻ ആഗ്രഹിക്കുന്ന ട്രെയിനേഴ്സല്ല, നമ്മൾ കോമ്പറ്റീഷൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നവരോടാണ് എനിക്ക് ഇനി പറയാനുള്ളത്. എപ്പോഴും ഇതിനകത്തേക്ക് ഇറങ്ങി പെട്ടെന്ന് തന്നെ നമുക്ക് വിജയിക്കാം, അല്ലെങ്കിൽ എന്നെ കൊണ്ട് ഇത് പെട്ടെന്ന് സാധിക്കും എന്നുള്ളൊരു തോട്ട് കൊണ്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾ ഇടയ്ക്ക് വെച്ച് നിർത്തി പോകേണ്ട ഒരു അവസ്ഥയിലേക്ക് വരും. നല്ല ക്ഷമ വേണം ഈ ഒരു സ്പോർട്സിൽ നിങ്ങൾക്ക് അച്ചീവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ. ഇതിൽ നല്ല ഡെഡിക്കേഷൻ വേണം. മെയിനായിട്ട് നമ്മുടെ ഫുഡ് പ്രോപ്പറായ ഫുഡ് നോക്കേണ്ടി വരും. പിന്നെ വർക്കൗട്ട്, റെസ്റ്റ്, ഇത് മൂന്നും പ്രോപ്പറായിട്ട് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ മാത്രം ഈ ഫീൽഡിലേക്ക് കോമ്പറ്റീഷന് വേണ്ടി ഇറങ്ങാം. ഈ പറഞ്ഞ പോലെ കൃത്യമായിട്ടുള്ള സപ്ലിമെൻറ്റേഷനും ഇതിൻ്റെ കൂട്ടത്തിൽ വേണം. അതേപോലെ തന്നെ മെഡിസിനാണ് എല്ലാം എന്ന് വിചാരിച്ച്, ഈ സ്റ്റെറോയിഡ്സാണ് എല്ലാം എന്ന് വിചാരിച്ചിറങ്ങുന്നവരോട് അത് തന്നെ എനിക്ക് പറയാനുള്ളത്. അത് നമ്മളൊരു 20% വരെ നമ്മൾ ഇതിനെ സപ്പോർട്ട് ചെയ്യുന്നുള്ളൂ. ബാക്കി നമ്മുടെ ഫുഡും ഈ പറഞ്ഞ പോലെ വർക്കൗട്ടും കാര്യങ്ങളൊക്കെ തന്നെയാണ്. കൂടാതെ നല്ല രീതിയിൽ ഹാർഡ് വർക്ക് ചെയ്യാനുള്ളൊരു മനസ്സും വേണം. പെട്ടെന്ന് തന്നെ നമുക്ക് വിജയിക്കണം എന്ന് പറഞ്ഞാൽ ഇറങ്ങരുത്. നമ്മൾ ഇതിനു വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുക. ചിലപ്പോൾ ആദ്യ സ്റ്റേജിൽ നമുക്കൊന്നും അച്ചീവ് ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. പക്ഷേ നമ്മൾ ചെയ്ത് ചെയ്ത് വരാൻ നേരത്താണ് നമുക്കിതിനകത്ത് കൂടുതൽ അച്ചീവ് ചെയ്യാനും നാലാളറിയാനും തുടങ്ങാം. പിന്നെ നമ്മൾ ഇപ്പോൾ പറഞ്ഞ പോലെ സ്റ്റേജിലേക്ക് വരാൻ നേരത്ത്, അതായത് ഈ ഒരു പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യാൻ നേരത്തൊരു 6 മാസമൊക്കെ നമ്മൾ ഇതിനു വേണ്ടി ഫുഡ് മുഴുവൻ നമ്മൾ കംപ്ലീറ്റ് നമ്മൾ ഇഷ്ടപ്പെട്ട ഭക്ഷണങ്ങളും പാനീയങ്ങളൊക്കെ നമ്മൾ ചിലപ്പോൾ വേണ്ടെന്ന് വെച്ച് ഒരേ ഫുഡ് നമ്മൾ മെയിൻറ്റെയിൻ ചെയ്ത് വർക്കൗട്ട് ഇതെല്ലാം നോക്കി പോകേണ്ടി വരും. അപ്പോൾ അത്രയും കാഠിന്യമാണ്. പുറത്തുനിന്ന് കാണുന്നവർക്ക് ഇതെല്ലാം വളരെ എളുപ്പമായിട്ട് തോന്നും. അവരെന്നാ കഴിക്കണ, ആ ചിക്കൻ കഴിക്കുന്നു, ബീഫ് കഴിക്കുന്നു, മുട്ട കഴിക്കുന്നു, അങ്ങനെയാണ് അവരുടെ തോട്ട്. പക്ഷെ നമ്മൾ ഇതിനകത്തേക്ക് ഇറങ്ങി കഴിയുമ്പോഴാണ് നമുക്കിതിൻ്റെ ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ മനസ്സിലാവുക. അത്രയും കഷ്ടപ്പെട്ടിട്ടാണ് ഓരോ മത്സരാർത്ഥിയും സ്റ്റേജിൽ കയറുന്നത്. ഇപ്പോൾ ഞങ്ങൾ പുറത്തുനിന്ന് വന്ന് മത്സരിക്കുന്നവരോട് ഈ അസോസിയേഷൻകാർ കാണിക്കാൻ ഒരു ഇതാണ്, ഇത് നമ്മൾ പുറത്തുനിന്ന് വന്നവരെ നമ്മൾ മത്സരിപ്പിക്കില്ല എന്നുള്ള രീതിയിൽ സംസാരിക്കില്ല. അവരോട് ഒരു റിക്വസ്റ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അത്രയും കഷ്ടപ്പെട്ടിട്ടാണ് ഈ 2 ദിവസം 3 ദിവസം മുന്നേയൊക്കെ ഓരോ കോമ്പറ്റീഷന് വേണ്ടി ഓരോ മത്സരാർത്ഥി ലീവ് കിട്ടിയില്ലെങ്കിൽ പോലും അവിടെ ഫൈറ്റ് ചെയ്ത് നമ്മൾ വരുന്നത്. ഇങ്ങനെ വരുന്ന അത്ലറ്റ്സിനെ കൂടി നിങ്ങൾ ഇവിടുത്തെ അത്ലറ്റ്സിനെ പോലെ തന്നെ പരിഗണിക്കണം. ഒരു കാരണവശാലും ഞങ്ങളെ അവോയ്ഡ് ചെയ്യരുത്. ഞങ്ങൾക്ക് വേണ്ടിയും കൂടി സംസാരിക്കാൻ കുറച്ച് പേരെങ്കിലും ഞങ്ങൾക്ക് വേണ്ടി സംസാരിക്കാനുണ്ട്. പക്ഷെ ഞങ്ങളോട് ഈ കൂടുതൽ കാശ് അടയ്ക്കുക അല്ലെങ്കിൽ നിങ്ങളെ മത്സരിപ്പിക്കില്ല, ആ ഒരു നിലപാട് നിങ്ങൾ മാറ്റണം. അതെൻ്റെ ഒരു അഭ്യർത്ഥനയാണ്. അതേപോലെ തന്നെ ഇനി തുടർന്ന് മത്സരിക്കാൻ ആഗ്രഹിക്കുന്നവരോട് പറയാമെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ ഇതുപോലെ തന്നെ ഹാർഡ് വർക്ക് ചെയ്യാൻ തയ്യാറാണെന്നുണ്ടെങ്കിൽ മാത്രം ഇതിനകത്തേക്ക് മെഡിസിൻ എന്നുള്ള ഒരു കൺസെപ്റ്റ് വിട്ടിട്ട് ഇതൊരു ലൈഫ് സ്റ്റൈലായിട്ട് നിങ്ങൾക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നുണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾ ഇതിനകത്തേക്ക് ഇറങ്ങുക. നല്ല നല്ല ഭക്ഷണം, അനാവശ്യമായിട്ടുള്ള ജങ്ക് ഫുഡ്സുകൾ ഒഴിവാക്കുക, മദ്യം ഒഴിവാക്കുക, അതുപോലെ സിഗരറ്റ് ഈ വക സാധനങ്ങളൊക്കെ ഒഴിവാക്കി നിങ്ങൾ ഒരു നല്ല ലൈഫ് സ്റ്റൈൽ ഫോളോ ചെയ്യുക. ഇതൊരു ലൈഫിൻ്റെ ഒരു ഭാഗമാക്കുക. ഒരു മണിക്കൂർ നിങ്ങൾക്ക് ഒരു ജിമ്മിൽ അല്ലെങ്കിൽ ഒരു എക്സസൈസിന് വേണ്ടി മാറ്റി വെക്കാൻ നിങ്ങൾക്ക് പറ്റുന്നുണ്ടെന്നുണ്ടെങ്കിൽ അതാണ് ഏറ്റവും ഉത്തമം. അങ്ങനെ നിങ്ങൾ പയ്യെ പയ്യെ നിങ്ങൾ ബിൽഡ് ചെയ്ത് കൊണ്ടുവരിക. എന്നിട്ട് നിങ്ങൾ മത്സരിക്കാൻ ഇറങ്ങുകയാണെന്നുണ്ടെങ്കിൽ അതായിരിക്കും ബെറ്റർ. ഇനിയിപ്പോൾ വളർന്നു വന്ന യുവജനങ്ങളോടാണ് എനിക്ക് പറയാനുള്ളത്. അതായത് ഇപ്പോൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ജിമ്മുകൾ എല്ലായിടത്തും ഇപ്പോൾ ജിമ്മുകൾ ഇഷ്ടംമാതിരി ഓപ്പണാണ്. ഒരുപാട് ജിമ്മുകളുണ്ട്. നിങ്ങൾക്ക് അവസരങ്ങൾ കൂടുതലാണ്. പണ്ടൊക്കെ നിസ്സാര ജിമ്മുകളുണ്ടായിരുന്നു. ഞങ്ങളൊക്കെ ചെയ്യണ നമ്മൾ നിസ്സാര ജിമ്മുകൾ, നിസ്സാര ഫെസിലിറ്റീസൊക്കെ ഉള്ളൂ. അത് വെച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്ത് ഇപ്പോൾ ഇത്ര വർഷം നമ്മൾ ഇപ്പം നല്ല നല്ല ജിമ്മുകളിലൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ അന്ന് തുടങ്ങി വെച്ചതാണ്. നിങ്ങൾക്കിപ്പോൾ നല്ല സൗകര്യങ്ങളും കാര്യങ്ങളും എല്ലാം ഉണ്ട്. നിങ്ങളും ഈ നിങ്ങളുടെ ഈ പഠനം പോലെ തന്നെ ഇതും നിങ്ങളുടെ ലൈഫിൻ്റെ ഒരു ഭാഗമാകണം. നിങ്ങളുടെ ശരീരമാണ് നിങ്ങളുടെ സ്വത്ത്. നിങ്ങളത് എത്രത്തോളം ഭംഗിയായി കൊണ്ടുപോകാൻ പറ്റുമോ അത്രത്തോളം ഭംഗിയായി കൊണ്ടുപോകുക. ഒരുപാട് പണം ഉണ്ടായതുകൊണ്ട് അല്ലെങ്കിൽ കുറേ ഇപ്പം നല്ല കാറ്, നല്ല മൊബൈൽ എല്ലാം ഉണ്ടായതുകൊണ്ട് എല്ലാം ആയില്ല. നമ്മുടെ ശരീരം ഇല്ലെന്നുണ്ടെങ്കിൽ ഇതൊന്നും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റില്ല. ഓക്കെ, അപ്പം നിങ്ങളുടെ വർക്കൗട്ട് നിങ്ങളുടെ ഒരു ലൈഫ് സ്റ്റൈലായിട്ട് മാറ്റുക, നിങ്ങളുടെ ഒരു ടൈം ടേബിളിൻ്റെ ഒരു ഭാഗമാക്കി മാറ്റുക. ഒരു മണിക്കൂറെങ്കിൽ ഒരു മണിക്കൂർ നിങ്ങൾ ഇതിനു വേണ്ടി മാറ്റി വെക്കുക. നല്ല നല്ല ഫുഡുകൾ മാത്രം കഴിക്കാൻ ശ്രമിക്കുക. എന്ന് ഇത് ശ്രദ്ധിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ നല്ല ഹെൽത്തി ബോഡിയായിട്ട് കൊണ്ടുപോവുക.
ഇപ്പം എല്ലാവരും ഈ ഇൻ്റർവ്യൂ കാണാൻ എല്ലാവർക്കും ഒരു ആഗ്രഹം ഉണ്ടാവും, ഈ ബോഡി ബിൽഡറുടെ മസിൽസ് ഒന്ന് ഇത് കാണണം. അപ്പോൾ ശ്രീജു ഈ പറഞ്ഞ ഏതെങ്കിലും ഒരു ഈ പറഞ്ഞ ഒരു പോസ്, ഇഷ്ടമുള്ള ഒരു പോസ് ശ്രീജു ഇരുന്ന് തന്നെ ചെയ്താൽ മതി. എല്ലാവർക്കും വേണ്ടിയിട്ട് ഒന്ന് ശ്രീജു ഒരു പോസ് ഈ പറഞ്ഞ കാണിക്കണം.